Hi friends, Nirakkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Glutathione tablet നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, ഇഞ്ചി, നാരങ്ങ എന്നീ അഞ്ച് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. മുടി നന്നായി തഴച്ച് വളരുന്നതിനും കാഴ്ചശക്തി കൂട്ടുന്നതിനും രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിനും ഈ ഡ്രിങ്ക് സഹായിക്കുന്നു. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിനായിട്ട് മിക്സിയിലിട്ട് എല്ലാം നന്നായി അടിച്ചെടുക്കുക. നാരങ്ങ പിഴിഞ്ഞ് ചേർക്കേണ്ടതാണ്. ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, ഇഞ്ചി ഇവ ചേർത്ത ശേഷം നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. പാകത്തിന് കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ച് അടിച്ചെടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. രണ്ട് വലിയ ബീട്രൂട്ട്, രണ്ട് ക്യാരറ്റ്, അഞ്ച് നെല്ലിക്ക, രണ്ടര നാരങ്ങ നീര്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ പീസ് ഇഞ്ചി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നന്നായി അടിച്ചെടുത്ത ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതിനെ അരിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി അരിക്കാം. അരിച്ചെടുക്കുന്ന ജ്യൂസ് ഒരു ഐസ് ഡ്രൈയിലേക്ക് മാറ്റി ഫ്രീസ് ചെയ്യാൻ വയ്ക്കാം. ഐസ് ഡ്രൈ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അടപ്പുള്ള പാത്രത്തിലോ കുപ്പിയിലോ ആക്കി ഈ ജ്യൂസ് സൂക്ഷിക്കാം. അടിച്ചെടുക്കുന്ന ജ്യൂസ് അരിച്ചെടുക്കാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫ്രീസറിലോ പാത്രത്തിലോ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. അരിച്ചെടുത്ത ജ്യൂസ് ഞാനൊരു ഐസ്ക്രീം ഡ്രോയിലേക്ക് ആക്കുകയാണ്. നല്ല പിങ്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്. ബാക്കി വന്ന ജ്യൂസ് ഞാനൊരു ഐസ്ക്രീം ബൗളിലാക്കി സൂക്ഷിക്കുകയാണ്. ഇത് രണ്ടും നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്, ഐസ് ക്യൂബ്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുള്ള വെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ ഓരോ ക്യൂബിട്ട് കുടിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം തണുത്തതിലാണ് ഐസ് ക്യൂബ് ചേർക്കുന്നത്. ഐസ് ക്യൂബ് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കിത് കുടിക്കാവുന്നതാണ്. ഹെൽത്തി Glutathione ജ്യൂസ് തയ്യാറായി കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഈ ഡ്രിങ്ക് തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ ഒരു ജ്യൂസ് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.
Bye bye.